മുപ്പത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമൃദ്ധി ലോട്ടറി ചാൻസ് നമ്പറുകൾ മുപ്പത് തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമൃദ്ധി ലെ നെഗറ്റീവ് മുപ്പത്തിയൊന്ന് ദേ ദ ഇന്ന് കാരുണ്യ ലോട്ടറി ഇരുപത്തിയൊൻപത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചായിരം രൂപ ആയിരം അഞ്ഞൂറ് ഇരുന്നൂറ് എന്നിങ്ങനെ നറുക്കെടുപ്പ് ലഭിച്ചു. പുതുതായി അപ്ലോഡ് ചെയ്ത വീഡിയോ വിവരങ്ങൾ ലഭിക്കാൻ ദയവായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഫോർവേഡ് ചെയ്യുക. ഇവ സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ഇതിന്റെ റൊട്ടേഷൻ നമ്പറും കൂടി എടുക്കാൻ ശ്രമിക്കുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വിവരം ലഭിക്കാൻ എന്റെ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക.